ഹായ്, നമസ്കാരം. ദാസേട്ടനാണ്. തൃശ്ശൂരിൽ നിന്നല്ല, ഇപ്പോൾ വളാഞ്ചേരിയാണ്. ഇന്നലെ വന്നതാണ് വളാഞ്ചേരിയിൽ. അപ്പം ഞങ്ങളുടെ എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന്, അതായത് ബിസിനസ്സിൻ്റെ ഒരു ട്രെയിനിങ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെയാണ് മലയിൽ റിസോർട്ട്. മലയിൽ എന്ന് പറഞ്ഞാൽ വളാഞ്ചേരിയിലുള്ള വളാഞ്ചേരി, അതായത് കാടാമ്പുഴന്ന് കയറിയിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. മലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുണ്ടാവും, ഈ നാട്ടിലുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാർക്കും കൂടിയാണ്. അവിടെ ധാരാളം ആൾക്കാർക്ക് ഇന്നലെയൊക്കെ ഞായറാഴ്ച വലിയ തിരക്കായിരുന്നു. അപ്പോൾ അവിടെയാണുള്ളത്. അവിടെ അവർക്ക് അവിടെ റിസോർട്ടുണ്ട്. അവിടെ ഞങ്ങളൊക്കെ ട്രെയിനിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ ഇവിടെ ഇന്നും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ പറയാൻ വന്നത് എന്താണെങ്കിൽ, കളങ്കാവൽ എന്ന സിനിമ പലരും കളിയാക്കുന്നതാണ്. നൂറ് കോടി അടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കളിയാക്കുന്ന സിനിമയാണ്. ഈ സിനിമ വീണ്ടും എല്ലാ സ്ഥലങ്ങളിലും വീണ്ടും റിപ്പീറ്റായിട്ട് വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ രണ്ട് ഷോ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് മുതൽ രണ്ട് ഷോയും കൂടി വീണ്ടും ഉണ്ട്. അതേപോലെ തന്നെ Inox, highlight mall. Highlight mall എന്ന് പറഞ്ഞാൽ പുതിയ വന്നുള്ള കുട്ടനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നുള്ളതാണ്. പലാസിയ എന്ന് പറഞ്ഞിട്ടുള്ള മാളിലുള്ള തിയേറ്റർ സമുച്ചയം അതിൽ വന്നിട്ടുണ്ട്. ഹൈ അതുപോലെ ഐനോക്സ് മാളിലുണ്ട്. ഇപ്പോൾ രണ്ട് ഷോ ഗിരിജ തിയേറ്ററിൽ ഇന്ന് മുതൽ വന്നിരിക്കുന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അപ്പോൾ കളങ്കാവലിനെ ഇപ്പോഴും ജനങ്ങൾ കൈവിട്ടില്ല. അതിന് കളങ്കാവലിന് ശേഷം വന്ന ബബ്ബബ്ബയും അതുപോലെ വൃഷഭയും ഒക്കെ പരാജയം, വമ്പം പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ കളങ്കാവൽ ഇപ്പോഴും ഔദ്യോഗികമായിട്ട് വേഫർ ഫിലിംസും mammootty കമ്പനിക്ക് ഇന്നലെ എൺപത്തി മൂന്ന് കോടി എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു വേൾഡ് വൈഡ്. അവർ എൺപത്തി മൂന്ന് കോടി എന്ന് പറയണമെങ്കിൽ ചിലപ്പോൾ അതിനും കൂടുതലായിട്ടുണ്ടാവുള്ളൂ. കുറച്ച് അവർ പറയുള്ളൂ എപ്പോഴും, നമുക്കറിയാം. മറ്റുള്ള നടന്മാരുടെ സിനിമയാണെങ്കിൽ ഇപ്പോൾ നൂറ് കോടി എന്നൊക്കെ എഴുതി തള്ളിയേനെ. എന്തായാലും അവർ പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് വിശ്വസിക്കാം. എന്തായാലും ഈ ജൈത്രയാത്ര തുടരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ വളാഞ്ചേരിയിൽ നിന്നും.